സനാതന ധർമ്മത്തെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള പിണറായി വിജയന്റെയും kpcc അധ്യക്ഷന്റെയും കാഴ്ചപ്പാടുകൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ kpcc അധ്യക്ഷന്റെ ആശയം തന്നെയാണോ vdsatheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനുള്ളത്? തീർച്ചയായും അല്ല. ഈ vdsatheesan രാഷ്ട്രീയമായി അതിനെ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ K സുരേന്ദ്രന്റെയും VD സതീശന്റെയും ചിന്താഗതികൾ ഒരേ പാതയിലൂടെ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് കാണേണ്ടി വരും. എന്തുകൊണ്ട് അങ്ങനെ ഒരേ പാതയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം BDJS എന്ന് പറയുന്ന സംഘടന, അതായത് BDJSൽ നമുക്കറിയാം വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു സംഘടന അതിന്റെ 10ാം വാർഷികം വരെ ആഘോഷിക്കുകയും ചെയ്തു. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു സംഘടന രാഷ്ട്രീയ സംഘടന, പൊളിറ്റിക്കൽ മൂവ്മെന്റ് തന്നെയാണ്. അത് UDFിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതായുള്ള വാർത്തകൾ ഇതിനു മുൻപ് തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ് ആ വിഷയത്തെക്കുറിച്ച്. ഈ സാഹചര്യത്തിലാണ് VD സതീശന്റെ പ്രസംഗത്തെ നമ്മൾ കാണേണ്ടത്. vdsatheesan ഇതേ ഇതിന്റെ, അതായത് തീർത്ഥാടനത്തിന്റെ, sivagiri തീർത്ഥാടനത്തിന്റെ സമാപന വേദിയിൽ വന്നു നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ നഖശിഖാന്തം എതിർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട്, ചാതുർവർണ്ണ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് pinarayivijayan നടത്തിയ നിരീക്ഷണങ്ങളെ കണ്ടം തുണ്ടം വെട്ടിയെറിയുന്ന സമീപനം. പകരം നമ്മളത് ചേർത്ത് വായിക്കുമ്പോൾ അതിന് തൊട്ട് മുൻപത്തെ ദിവസം ഇതേ വന്ന ksurendran എന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ വാക്കുകളോട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രചരണങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു പോയ കാര്യങ്ങളോട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു VD സതീശന്റെ പ്രസ്താവനകൾ എന്ന് നമുക്ക് വേണം കാണാൻ. അതായത് ഇവിടെ എന്താണ് പറയുക, pinarayivijayan ശ്രീനാരായണ ഗുരുദേവനെ അപമാനിച്ചു എന്നുള്ള തരത്തിലാണ് ksurendran പറഞ്ഞിട്ടുള്ളത്. അതായത് pinarayivijayan ഇപ്പോൾ നടത്തുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. അതിന്റെ കാര്യം മനസ്സിലായല്ലോ. അതായത് അവിടെ നിന്നുകൊണ്ട് ശ്രീനാരായണ ഗുരുവിനെ അപമാനിച്ചുകൊണ്ട്, ഇവിടെ നിന്ന് സനാതന ധർമ്മത്തെയും അപമാനിച്ചുകൊണ്ട് നേരെ പോകുന്നത് ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയത്തിലേക്കാണ്. അവിടെ ന്യൂനപക്ഷങ്ങളിൽ നിന്നും വോട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്വന്തം സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ സ്വന്തം സമൂഹത്തിൽ നിന്നുള്ള ആൾക്കാരെ തള്ളിപ്പറയുക, അല്ലെങ്കിൽ നമ്മുടെ നാടിന് യശസ്സുണ്ടാക്കി തന്ന നമ്മുടെ ലോക ഗുരുക്കന്മാരെ പോലും മുഖ്യമന്ത്രി pinarayivijayan നിന്ദിച്ച് സംസാരിക്കുന്നു എന്നുള്ള തരത്തിലേക്ക് അതിനെ ksurendran എന്ന് പറയുന്ന BJP സംസ്ഥാന അധ്യക്ഷൻ തിരിച്ചു കൊണ്ടുപോകുന്നു, വളച്ചു തിരിച്ചു കൊണ്ടുപോകുന്നു. ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി pinarayivijayan ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ അതായത് ഇദ്ദേഹത്തെ ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മത്തിന്റെ ഒരു വലിയ വക്താവാണ് എന്നുള്ള തരത്തിലാണ്, ഹൈന്ദവ ആചാര്യനാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്നുള്ള പറയാം. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം.
ജാതിക്കും മതത്തിനുമപ്പുറത്ത് മനുഷ്യന് പ്രാധാന്യം നൽകിയ ഒരു സാക്ഷാൽ ലോക ഗുരു തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്ന് നമുക്കറിയാം. അദ്ദേഹം അരുവിക്കര പ്രതിഷ്ഠ നടത്തിയ സമയത്ത് അദ്ദേഹം എഴുതി വെച്ച വാക്യം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ് അദ്ദേഹം എഴുതി വെച്ചിരുന്നത്, അല്ലെ? ജാതി ചോദിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരാളെ കണ്ടാൽ അറിയില്ലേ ജാതി എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മനുഷ്യന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട്, മനുഷ്യത്വത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ലോകത്തെ നന്മയിലേക്ക് നയിച്ച, ലോകത്തുള്ള സകലമാന ആളുകളെയും നന്മയിലേക്ക്, അതുകൊണ്ട് തന്നെയാണല്ലോ പിന്നെ ലോകമത സമ്മേളനം ഇത്തവണ ഇവിടെ വത്തിക്കാനിൽ വെച്ച് നടത്തിയത്, മാർപ്പാപ്പയെ അവിടെ വിശിഷ്ട അതിഥിയായി എത്തിയത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അത് ഒരിക്കലും ഒരു ഹൈന്ദവ സന്യാസി എന്നുള്ള നിലയിലേക്ക് ശ്രീനാരായണ ഗുരുദേവൻ എത്തിയിട്ടില്ല. ആ നിലയിലല്ല കേരളത്തിൽ അദ്ദേഹത്തെ കാണുന്നത്. കേരളത്തിൽ അവിടെ ഈ പറയുന്ന തീർത്ഥാടന വേദിയിൽ വന്ന് പ്രസംഗിച്ച പലരും പറഞ്ഞു പോകുന്നത് ശ്രീനാരായണ ഗുരുദേവനെ അറിയാത്ത ഒരു മലയാളിയും അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളെക്കുറിച്ച് അറിയാത്ത ഒരാളും മലയാളിയല്ല എന്നുള്ള തരത്തിലുള്ള പ്രസംഗങ്ങളൊക്കെ, പ്രഭാഷണങ്ങളൊക്കെ, പ്രസംഗം എന്ന് പറയാൻ കഴിയില്ല, പ്രഭാഷണങ്ങളൊക്കെ അവിടെ നടക്കുകയും ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവന് സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾക്കിടയിൽ, അതിൽ മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല. അതാണ് ഗുരുദേവന്റെ ഏറ്റവും വലിയ പ്രസക്തി. അതിനൊക്കെ അപ്പുറത്ത് മനുഷ്യനാണ് പ്രാധാന്യമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തന്ന ഒരാളായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം നിരവധി ഹിന്ദു കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഹിന്ദു സന്യാസി എന്നുള്ള നിലയിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് കെട്ടാൻ കഴിയുമോ? അതാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ksurendran ഇവിടെ ഹൈജാക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ അവരെ പോലുള്ള സംഘപരിവാറുകാർ അദ്ദേഹത്തെ മറ്റൊരു ലാവണത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന് kpcc അധ്യക്ഷൻ തന്നെ പറഞ്ഞത്. അപ്പോൾ അധ്യക്ഷനെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് vdsatheesanന്റെ അടുത്ത വരവ്. pinarayivijayan ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് കാവ്യവൽക്കരണം എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ തെറ്റായി പോയി. അതുപോലെ ഉള്ള വാക്കുകൾ ആണ് ഈ സനാതന ധർമ്മത്തിനെതിരായ വാക്കുകൾ എന്നാണ് vdsatheesan പറയുന്നത്. അതോടൊപ്പം ഈ പറയുന്ന സനാതനധർമ്മം വർണ്ണാശ്രമത്തിന്റെയും ചാതുർവർണ്ണയത്തിന്റെയും ഭാഗം ഒരിക്കലും ആകില്ല എന്നും പറയുകയാണ് vdsatheesan. പിന്നെ എന്താണ് ഇത്? എന്താണ് ഈ സനാതനധർമ്മം? അത് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും മഹിതമായ പാരമ്പര്യത്തിന്റെയും ഒക്കെ ആകെ തുകയാണ്, അതിൻ്റെ ഭാഗമാണ് എന്നൊക്കെയാണ് vdsatheesan വന്ന് ഘനഗംഭീരമായി പ്രസംഗിച്ചിട്ട് പോയത്.
ഒരു ചിട്ടി തുടങ്ങണമായിരുന്നു.
ആഹാ.
എനിക്കൊരു ബൈക്ക് വേണം.
അതിവിടെ കിട്ടുമെന്ന് ആരാ പറഞ്ഞേ?
സച്ചു പറഞ്ഞല്ലേ ഇവിടെ ചിട്ടി തുടങ്ങിയ ബൈക്ക് കിട്ടുമെന്ന്.
അതിന് മോന് ലൈസൻസ് ഒക്കെ ഉണ്ടോ?
എനിക്കല്ല, അച്ഛനാ. ഇപ്പൊ എൻ്റെ അടുത്ത് ഇത്രയുണ്ട്.
അച്ഛാ.
അച്ഛന് ബൈക്ക് വാങ്ങാൻ വന്നതാ മോൻ. ഇത്തരം കൊച്ചു കൊച്ചു കരുതലുകളല്ലേ നമ്മുടെ വലിയ സമ്പാദ്യം.
Sree Gokulam Chit and Finance.
ഇവിടെ പച്ചവെള്ളത്തിന് പോലും തീ പിടിപ്പിക്കാൻ കഴിയുന്ന വർഗീയതയുടെ നാടായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഒരു മതേതര പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവ് വന്നേ എന്ന് ഉദ്ഘോഷിച്ചതാണ്. അതായത് ഇനിയും ഒരു തെരഞ്ഞെടുപ്പ് 2026 ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ 100-ൽ 110% ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന vdsatheesan. മതേതര കക്ഷികൾ തങ്ങളോടൊപ്പം തങ്ങളൊരു വലിയ മതേതര പാർട്ടിയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇന്ത്യ മുന്നണിയുടെ എല്ലാ ആദർശങ്ങളെയും തള്ളിപ്പറയുന്ന, അതിനെല്ലാം തള്ളി ദൂരെ ചീട്ടുകൊട്ടാരം പോലെ അല്ലെങ്കിൽ വലിച്ചു കീറി കുപ്പത്തൊട്ടിയിലേക്ക് എറിയുന്ന സമീപനമാണ് vdsatheesanന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ksurendran പറഞ്ഞ പരാമർശങ്ങളോട് യോജിച്ചു പോവുകയാണ്. കെ സുരേന്ദ്രന് കൈകൊടുത്തുകൊണ്ട് ജയ് വിളിച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ്. പലരും കളിയാക്കി അദ്ദേഹത്തെ സംഗീശൻ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വാക്യം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ നമുക്കും അദ്ദേഹത്തെ ആ പേരിൽ തന്നെ വിളിക്കേണ്ടി വന്നേക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. BDJS എന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ സംഘടന UDFിലേക്ക് കയറണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം. കാര്യം ഞങ്ങൾ BJPയിൽ ഇത്രകാലം നിന്നെങ്കിലും അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ല എന്ന് BDJSലെ ഒട്ടുമിക്ക നേതാക്കന്മാരും കരുതുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതെല്ലാം ഒഴിവാക്കി ഈ BJP NDAയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് UDFന്റെ ലാവണത്തിലേക്ക് ചേക്കേറാനുള്ള ശ്രമങ്ങൾ നടത്താൻ പോകുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നതിന് തൊട്ടു പിന്നാലെയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ തീർത്ഥാടന വേളയിൽ കയറി നിന്നുകൊണ്ട്, സമാപന വേദിയിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന vdsatheesan ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത് എന്ന് ഓർക്കണം. എന്തിനാരെ പ്രീണിപ്പിക്കാൻ? മറ്റൊന്നുമല്ല, ഈ എപ്പോഴും vdsatheesan ധരിച്ചു വശമായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ പറയുന്ന BDJS എന്ന് പറയുന്ന സംഘടനയിലെ ഭൂരിപക്ഷം വരുന്ന ആളുകളും ഈ ഒരു വലിയ വിഭാഗം ആളുകൾ ഇതിനകത്ത് UDFനോട് ആനുകൂല്യം കാണിക്കും എന്നുള്ളതാണ്. പക്ഷേ BDJS എന്ന് പറയുന്ന സംഘടനയിൽ എത്ര ഈഴവർ വിശ്വസിക്കുന്നുണ്ട്? ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്ന എത്ര പേർ BDJSലുണ്ട്? ആദർശങ്ങളെന്നാണ് പറയുന്നത്. SNDP യോഗം, അതായത് വെള്ളാപ്പള്ളിക്ക് ജയ് വിളിച്ചുകൊണ്ട്, വെള്ളാപ്പള്ളിക്ക് ഷേക്കാൻഡ് കൊടുത്തുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ പിന്നാലെ നടക്കുന്ന കുറച്ചു പേർ മാത്രമാണ് ഇപ്പോഴും BDJSൽ അംഗമായിട്ടുള്ളത്. അവർ വിചാരിച്ചാൽ കേരളത്തിൽ എന്ത് മലമറിക്കാൻ കഴിയും? അപ്പോൾ അവരെ സുഖിപ്പിച്ചു നിർത്തുന്നതിനും അവരുടെ ഉള്ളിലേക്ക് പോലും ഹിന്ദുത്വ ആശയങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഹൈന്ദവ പ്രീണനം തന്നെയാണ് vdsatheesan നടത്തിയത്. എന്തുകൊണ്ടാണ് ഇത് കാണാതെ പോയത്? ഇവിടെ എന്താ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം പ്രവർത്തിക്കുന്നില്ലേ? ഹിന്ദുത്വ അജണ്ട പ്രവർത്തിക്കുന്നില്ലേ? അതുകൊണ്ട് തന്നെയാണല്ലോ പറഞ്ഞത് കാവ്യവൽക്കരണം എന്ന് പറയുന്ന വാക്ക് തന്നെ തെറ്റായി പോയി എന്ന് vdsatheesan പറഞ്ഞ അതുകൊണ്ടല്ലേ?
അപ്പൊ ഇവിടെ പച്ചവെള്ളത്തിന് വരെ തീ പിടിപ്പിക്കുന്നത് ആരാണ്? നമ്മൾ നോക്കിയറിയാം, vdsatheesan തന്നെയാണ് പച്ചവെള്ളത്തിന് വരെ തീ പിടിപ്പിക്കുന്ന തരത്തിലുള്ള വർഗീയത പ്രസംഗിക്കുന്നത്. ഒരു വേദിയിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രമാണെന്ന് pinarayivijayan പറഞ്ഞത്. അതുപോലെ ഒരു ചർച്ച ഉരുത്തിരിഞ്ഞു വരുന്നതിന് വേണ്ടി ശ്രീനാരായണ ഗുരുദേവനെ എവിടെ നിന്ന് മാറ്റി മറ്റൊരിടത്തേക്ക് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നു. അതായത് ഹിന്ദുത്വ ആശയങ്ങളുടെ പ്രചാരകനായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. എവിടെയാണ് അദ്ദേഹം ഹിന്ദുത്വത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്? കണ്ണാടി വരെ പ്രതിഷ്ഠിച്ച അദ്ദേഹമാണ്. വാക്കുകളെ പ്രതിഷ്ഠിച്ചിരുന്നു അദ്ദേഹം. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്തിരുന്ന ഒരാളെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗുരുദേവനെ എങ്ങനെയാണ് കൊണ്ടുചെന്ന് ഹിന്ദു സന്യാസിയാക്കി മാറ്റുന്നതെന്ന് bjp ഒന്നുകൂടി ആലോചിക്കുക. bjp പറയുന്ന വാക്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് vdsatheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് എന്ത് തരം രാഷ്ട്രീയത്തിനാണ് കൊടപിടിച്ചു കൊടുക്കുന്നത് എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഒപ്പമുള്ള മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു മതേതര കക്ഷിയാണെന്ന് അവർ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ വി ഡി സതീശന്റെയും കെ സുരേന്ദ്രന്റെയും ശബ്ദം ഒരുപോലെയാണ് എന്ന് പറയേണ്ടി വരും. ഇവർ രണ്ട് നമുക്കറിയാം, ഒരു സിനിമയിൽ എക്കാലവും ചിരപ്രതിഷ്ഠമായ ഒരു സിനിമയാണ് നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ രണ്ടുപേരുടെയും ശബ്ദം എന്താ ഒരുപോലെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെയാണ് വി ഡി സതീശനും അതായത് തമ്പിയും നമ്മൾ പറയുന്ന പോലെ ദാസനും തമ്മിലുള്ള, അല്ലെങ്കിൽ വിജയനും തമ്മിലുള്ള ഒരു ബന്ധം പോലെയാണ് ഇത് തോന്നിയത്. നമ്മുടെ രണ്ടുപേരുടെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നല്ലോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിന് കൃത്യമായ മറുപടി ഒരു പക്ഷേ വി ഡി സതീശന്റെ കയ്യിൽ തന്നെ ഉണ്ടാകും. അത് മറ്റൊന്നുമല്ല, BDJSുമായി നടക്കാനിടയുള്ള ഒരു ബാന്ധവത്തിന്റെ മധുര സ്മരണകളാണ് ഇപ്പോൾ സത്യത്തിൽ വി ഡി സതീശനെ നയിക്കുന്നത് എന്ന് പറയേണ്ടി വരും.